താറാമുട്ട.
താറാമുട്ട കാണിച്ച് സുകന്യ കൊതിപ്പിക്കുന്നുണ്ടോ? താറാമുട്ട കഴുകണം കണ്ടോ ചളി. മുട്ട കഴുകിയിട്ട് വായോ. സുകന്യക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ താറാമുട്ട. താറാമുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ സുകന്യ ദീന വരുമ്പോ എടുത്തിമ്മ വാങ്ങല്ലേ എടുത്തിമ്മ വാങ്ങല്ലേ ചോദിക്കും. ഇന്ന് ഒരു മടിയുള്ളൊരു ദിവസമാണ് കേട്ടോ. മടിയുള്ള ദിവസം പറഞ്ഞാൽ ശരിക്കും നല്ല മടിയുള്ള ദിവസമാണ്. ഇന്നൊന്നും കൂട്ടാൻ വെച്ചിട്ടില്ല. ചോറിനേണ്ട സമയമായി. അതാ ഈ തക്കാളിയും പച്ചമുളകും വെച്ചിട്ടില്ലേ നമ്മൾ അടിപൊളി ഒരു കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണേനും വേറെ എന്താ ഒരു മുട്ടയോ ഒരു പപ്പടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കണ കറികളൊക്കെ അല്ലേ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. എന്നാൽ സുകന്യ വന്നിട്ട് നമുക്ക് സ്വാഗതം പറയാം അല്ലേ. കുറേ ദിവസമായിട്ട് സുകന്യനെ കാണില്ലല്ലോ. ഞാനിതില്ലേ നുറുക്കിയെടുക്കട്ടെ. കുറച്ച് നേരമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. ഈ പച്ചമുളക് എരിവേ ഇല്ല. ഇന്നലെ നമുക്ക് കൂണ് കിട്ടി. അപ്പം അത് എന്താ നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എരിവേ ഉണ്ടായിരുന്നില്ല. എന്താ സുകന്യ? അപ്പോൾ പറഞ്ഞോ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് പറഞ്ഞോ. കുറേ ദിവസമായിട്ട് സുകന്യക്ക് ഭയങ്കര ഡിമാൻഡാണ്. കാരണം എന്താ വെച്ചാൽ പൊന്നൂസ് ഭയങ്കര വാശി പിടിക്കുമ്പോൾ സുകന്യ പിന്നെ മഷി ഇട്ട് തരണ കാണാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ പുതിയൊരു
പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ട് മുട്ട കൈ പിടിച്ചിട്ടാണ് അവളുടെ സ്വാഗതം പറിച്ചിട്ട്. ഇത് പുഴുങ്ങിയിട്ട് ഇങ്ങനെ കൊടുത്താലേ ഈ കുട്ടിക്ക് ഇതിലും ഇല്ലേ
പിന്നെ
ഞാനിന്നൊന്നും ഉണ്ടാക്കൂട്ടോ. എനിക്ക് മടിയാണ് പറയില്ലേ. ഞാൻ ഒരു സാധനം ഉണ്ടാക്കുള്ളൂ. ഒരു സാധനം സുകന്യാണ് ഉണ്ടാക്കുക. വേഗം നിന്റെ കലാപരിപാടി നോക്കിക്കോ.
ഇതെന്തടി ആപ്പിളോ?
ആ ആപ്പിൾ അച്ചുവിന്റെ കോലം കാണിക്കരുത് കേട്ടോ.
ആപ്പിള ഉരുളക്കിഴങ്ങ്.
അച്ചു കുളിച്ചിട്ടേ ഇല്ല.
ആപ്പിളിന്റെ കോല.
അതാ മാറ്.
ആപ്പിൾ ആപ്പിൾ
ഇതാ രണ്ട് പച്ചമുളകില്ലേ നമ്മളിങ്ങനെ നെടുക്ക കീറി കൊടുക്കണ്ടേ, രണ്ടായിട്ട് കീറി കൊടുക്കുകന്നറിയില്ലേ. സൂര്യൻ എന്താ തരീണ അതവിടെ തോന്നുന്നു ഉള്ളി.
ഉള്ളി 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 ഉള്ളി. അതിൻ്റെ ഉള്ളിൽ ഉള്ളി.
പക്ഷെ എന്താ നമ്മൾ ഈ അരച്ച് വെക്കണേക്കാട്ടിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പെട്ടെന്ന് വെക്കുന്ന കറികൾക്കില്ലേ സുകന്യെ. പെട്ടെന്ന് വെക്കുന്ന കൂട്ടാനൊക്കെ നമ്മൾ കുറച്ചാളുള്ളതും കൊണ്ട് നമുക്ക് ഇപ്പോഴും കുറച്ച് കൂടുതൽ കൂട്ടാൻ വേണ്ടേ. പിന്നെ എനിക്ക് അങ്ങനെ കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് ഉപ്പേരിയ ചമ്മന്തിയൊക്കെയാണ് ഞാനതിൽ കഴിച്ചു. ഇതിൽ തന്നെ നമ്മൾ തക്കാളിയില്ലേ നല്ല പഴുത്ത 3 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പം തക്കാളിക്കൊക്കെ നല്ല വില കുറവാട്ടോ. എന്താ 6 കിലോ 100 രൂപയുള്ളൂ തക്കാളിക്ക്.
എത്ര? ആറോ?
6 കിലോ 100. ഞങ്ങൾ ഇന്നലെ വരുമ്പോൾ ഇവിടെ പിന്നെ ചന്തയ്ക്ക് പോയിട്ട് കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഒരു കവറിൽ.
കുറച്ച് നമുക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാം. ടൊമാറ്റോ റൈസ്
ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുക. റേഷനരി വേണം ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ.
ബാസ്മതി തന്നെയായിരുന്നു.
റേഷനരിയുടെ വെള്ളരി ഉണ്ടെങ്കിലേ നല്ല രസമാട്ടോ. എന്താണെന്നറിയോ, കുറച്ച് വേവും വേണം. തക്കാളി ചോറ്, അതേപോലെ ലെമൺ റൈസ്, എന്താ പുളിസാദം. പുളിസാദം കഴിച്ചിട്ടുണ്ടോ? എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത സാധനം കേട്ടോ.
എന്ത് സംഭവം?
പുളി ഒഴിച്ചിട്ടേ
ആ തൈര്
സുകന്യ നന്നായി തമിഴൊക്കെ പറയിപ്പോ. ഈ എന്താ തിരയണേ?
ഞാനിവിടെ ഒരു കത്തി വെച്ചിരുന്നു, കാണാല്ല ഒരു കപ്പ്.
കറുപ്പ് കത്തിയോ?
ഞാൻ നേരത്തെ ഉള്ളി നുറുക്കിയിട്ട് വെച്ചതാണ്, കാണണ്ടേ?
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
അല്ലേ? നമ്മളിവിടെ എണ്ണയ്ക്ക് ഭയങ്കര ക്ഷാമം.
കടുകിട്ട് കൊടുക്കണ്ട്. പിന്നെ നമ്മൾ തലയിൽ തേക്കാനും എണ്ണ വേണം, പിന്നെ കറി ഉണ്ടാക്കാനും എണ്ണ വേണം. അപ്പം എണ്ണയ്ക്ക് ക്ഷാമം ഉണ്ടാവില്ലേ. കടുക് പൊട്ടി വരട്ടെ. മുട്ട ഇങ്ങോട്ട് വെക്കുക, എന്നിട്ട് അല്ലെങ്കിൽ മുട്ട കൂടെ പൊട്ടില്ലേ പെണ്ണേ. പച്ചമുളകില്ലേ, കടുക് പൊട്ടി വന്നു. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കോഴി ഇങ്ങനെ കേൾക്കണേ? ഒന്ന് നല്ല പോലെ വാടി വരട്ടെ കേട്ടോ. വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തക്കാളിയില്ലേ, തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ചന്തേനെ വെറുതെ
എന്തേ കേടാ ചന്തയത്തുള്ളി?
കേടാണ്, എനിക്ക് മൊത്തം കേടാണ്.
നല്ല പോലെ വാടട്ടെ. മുട്ട ഇടണമെങ്കിൽ മുട്ട ഇട്ടാ പോരെടി, എന്തിനാ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണേ?
ഇതിങ്ങോട്ട് വന്നിട്ട് കണ്ടോന്നു, പകുതി മുക്കാലും കേടാണ് ഉള്ളി, കണ്ടോ?
ഓ എന്തമ്മാ? മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. എന്താണ് പറയുന്നത്?
ഒന്നുമില്ല, കേട് എവിടുന്ന് കൊണ്ടുവന്നാണോ? ഇതൊക്കെ കേടാണ്. ഞാൻ എത്ര കളയുന്നത്?
നമ്മള് കഞ്ഞിവെള്ളമാണ് കേട്ടോ, കഞ്ഞിവെള്ളത്തിന്റെ തെളിയാണ്. കഞ്ഞിവെള്ളത്തിന്റെ തെളി ഒഴിച്ചു കൊടുക്കണ്ടേ. എന്താ സോനിയെ? എന്താണ് എന്താ
അയ്യോ മഴ പെയ്തു.
ഇവിടെ തുണിയുണ്ടോ? ഇനി പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ.
പിന്നെ തുണി ഇല്ലാണ്ട് ഞാൻ മഴ പെയ്യില്ല വിചാരിച്ചു.
ഇതാ നമ്മള് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു, കണ്ടില്ലേ? ഇത് നല്ല പോലെ തിളയ്ക്കട്ടെ.
ഇതാണ് ഒരടിക്ക് പൊട്ട്.
അടിപൊളി. എന്താ കഞ്ഞിവെള്ളത്തിന്റെ തെളിയും കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ തിളച്ച് ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. വയസ്സായ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അതേപോലെ കഞ്ഞിവെള്ളം താളിക്കുക, അതും നല്ല എളുപ്പത്തിലാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. കറക്റ്റ് എന്നോ? ഉള്ളി ഇത്ര വലുതാക്കണടി, അരിയോ?
അതൊക്കെ വേണം. പിന്നെ
അല്ല, ഏട്ടനങ്ങനെ പറയാ.
നല്ല ഉള്ളി വേണം. ഞാൻ കുറച്ചെടുത്തുള്ളൂ.
ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടോ, വേണോ?
എന്തിനി?
മുട്ട കണ്ടോ, താറാവ് മുട്ട ഇട്ടോ, നല്ല ചിക്കണം. ഇത് ഉള്ളി കൂടുതലുണ്ട്, നല്ല ഉള്ളി വേണം. എനിക്കും ഏട്ടനും നല്ല ഉള്ളി വേണം. പിന്നെ ഇതിൽ ഉപ്പൊക്കെ ഇടും കേട്ടോ.
കുരുമുളക് പൊടി ഇടുന്നുണ്ടോ?
ഉപ്പ്.
ഇതാ നമ്മുടെ തക്കാളി എടി എന്താ ഗ്യാസ് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റർ നല്ലതായതുകൊണ്ട് പറ്റില്ല.
ആ, അത് കുറച്ചിടാം.
ഞാൻ സ്ലിം കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ.
നല്ല രസമാണ്.
ഇതാ.
ഉള്ളീനെ കൂടുതലുള്ളൂ, മുട്ടയില്ലേ?
ഇതാ കണ്ടാ,
ഉള്ളി ഞാൻ കൂടുതൽ എടുത്തോണ്ട് ഉള്ളി മാത്രമേ ഉള്ളൂ, മുട്ട കാണില്ല.
ഇതാ കണ്ട കണ്ട കണ്ട, കാണാനും ചന്തല്ലേ, കഴിക്കാനും എന്ത് രസാന്നറിയോ. ഒരുപാട് തോന ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണല്ലേ. അപ്പം
തക്കാളിക്കറി,
അതും കൊണ്ട് ഇനി വേണമെങ്കിൽ വൈകുന്നേരത്തെ ഉണ്ടാക്കാലോ. ഞാൻ ചട്ടി എടുത്തിട്ട് വരാം. കുരുമുളക് പൊടി വേണം.
കുരുമുളക് പൊടി അങ്ങനെയൊക്കെ വെച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ശരിക്കും പോച്ചിട്ടുള്ള നല്ലത്.
ഇതാ എന്ത് എണ്ണ ഒഴിക്കേ, എണ്ണ.
അതുകൊണ്ട് അതിന് നല്ല രസം.
ഓ സുകന്യക്ക് ഞാനെന്തിനാ പറഞ്ഞു കൊടുക്കണത്? സുകന്യ കണ്ടോ, ഇതാണ് സുകന്യ പണിയെടുക്കുമ്പോൾ ഞാൻ അടുക്കളയിൽ കൂടെ വരാൻ പാടില്ല.
മാറിക്കാണും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരാൾ പണി വേറെ ആളെ വരുമ്പോൾ ദേഷ്യമാണ്. എണ്ണ കണ്ടോ, പാനിൽ ഇങ്ങനെ ഒഴിക്കണം. തൊട്ടി സമയം നമുക്കിവിടെ ബ്രഷ് പഠിക്കണം കേട്ടോ.
വാങ്ങാം. ഓണത്തിന് നമുക്ക് പർച്ചേസ് ഇങ്ങനെ പോണല്ലേ?
എവിടേക്ക്?
ലുലു മോളിക്ക്.
ഓ പോയി.
സുകന്യ ലുലു മോള് കണ്ടിട്ടില്ല, ഞങ്ങൾ പോയില്ലേ ഞങ്ങൾ പോയില്ലേ എന്ന് എപ്പോഴും അവളുടെ പരാതിയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അവളെ ലുലു മോളിക്ക് കൊണ്ടുപോകണം.
അവിടൊക്കെ വെള്ളാണ്. ഫസ്റ്റ് നല്ല മൊത്തം വെള്ളം നിറഞ്ഞിരിക്കണു.
ഇപ്പൊ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ
ഞാൻ ഇന്നാളോട് മൊബൈലിൽ കണ്ടു.
ഇപ്പൊ നമ്മള്
ഇതിങ്ങനെ പാൻ വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഉണ്ടോ ഉള്ളിയാണ് കൂടുതൽ. ഉള്ളി കണ്ടോ, പൊരിഞ്ഞ് കാണുന്നു. രണ്ട് മുട്ട ഉണ്ടെങ്കിൽ പക്ഷേ പുഴുങ്ങിയായിരുന്നു നല്ലത്. കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, ഇങ്ങനെ തൂക്കുക. നല്ല എരിവാണ്, നല്ല രസമുണ്ട്.
കുരുമുളക് പൊടി ഇട്ടാൽ നല്ല എരിവുണ്ട്. ഇന്നലെ മീൻ വാങ്ങിയത് വറക്കാനുണ്ട്, ഇത് മതിയില്ലേ?
അത് മതി.
മീന് വേണ്ടല്ലോ,
മീനോ? ആ, മീൻ വേണ്ട.
മുട്ട ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ മീന്?
ഇത്
ഒന്നും കൂടി ആവണോ?
അതൊക്കെ അയക്കണം. മടി എന്താ കയ്യാനെ.
മഴ ഉണ്ടോ? അത് ചോദിച്ചില്ലല്ലോ. ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പം കുറച്ച് തോർന്നത്തേ ഉള്ളൂ കേട്ടോ. 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണേ. എന്താണ് അവിടത്തേക്ക് പാട്? മഴ ഉണ്ടെങ്കിൽ
എവിടുത്തെ? ദുബായിൽ നല്ല ചൂടാ,
ദുബായ്. ആ സുകന്യ ഇന്ന് ഫ്ലൈറ്റിന് രാവിലെ ദുബായി പോയി. എന്താ അത് കഴിഞ്ഞിട്ട് ഇതപ്പം വന്നതാ മുട്ട വറക്കണം കേട്ടോ.
നല്ല ചൂടാ. അവിടെയൊക്കെ ഭയങ്കര ചൂടാ.
നാട്ടിൽ വന്നാൽ മാത്രമേ മഴവെള്ളം കിട്ടൂ.
എടി എല്ലാവിടെയും മഴ ഉണ്ടാവൂടി.
അവിടെയൊന്നും ഉണ്ടാവില്ല മഴ.
അത് സാരല്ല, പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക.
പൊട്ടിപ്പോയി. അയ്യോ
വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുട്ട വറക്കുമ്പല്ലേ ഉള്ളൊരു മണം.
മണം, സൂപ്പർ മണം.
എൻ്റെ ദൈവമേ ചുറ്റും.
പൊട്ടിപ്പോയി. പിന്നെ മുട്ട തച്ചു,
മുട്ട തരിച്ചുന്നോ?
മുട്ട ചതിച്ചു, ചതിച്ചു എന്നെ.
മുട്ട ചതച്ചുന്നോ?
നോക്കാ, പൊട്ടിയെന്നോ.
അത് സാരല്ല, പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക.
ഒന്ന് വെച്ചിട്ട് എടുത്ത് നല്ല ഇത് വേണ്ടേ, കളർ വേണ്ടേ?
കളർ വേണ്ടേന്നോ? അതിന് ഈ ഉള്ളിയില്ലേ കുഞ്ഞി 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 കുഞ്ഞീതായിട്ട് അരിയണം.
അതങ്ങനെ
കുറച്ച് വലിപ്പം കൂടിയില്ലേ, അത് കുറച്ച് ചെറുതായി അരിയണം. എന്താണ് ഇന്നത്തെ സ്പെഷ്യല്? തക്കാളിച്ചാറും മുട്ട വറുത്തതും. സുന്ദരി ഒന്ന് പോടി. എന്താണ്
അതിനെ ആട്ടി വിടുന്നേ? അതറിഞ്ഞോട്ടെ.
ഇവരിപ്പോ എന്താണെന്നറിയോ, ഭയങ്കര കള്ളത്തരം പഠിച്ചേക്കണു കേട്ടോ. എന്തിനാന്നറിയോ? എനിക്ക് ഒരു കയ്യിൽ മതി
പിന്നെ നിങ്ങൾ തിന്നു ഇതാണ്
മതി മതി മതി. തടി കുറയ്ക്കുകയെന്ന് പറയുമ്പോ നീ പിന്നെയും ചോറ് തന്നിട്ട് എന്റെ തടി കൂട്ടണ്ട. എനിക്ക് അതിന്റെ പച്ചമുളക് കണ്ടെടുക്കേ.
എല്ലാം വേണോ?
പച്ചമുളക് കടിച്ചു കൂട്ടാന് നീ എടുത്ത ചോറ്. എനിക്ക് തലവേദന എടുത്തിട്ട്
ഞാൻ കുറച്ചുകൂടെ കഴിച്ച്
സുകന്യ 12 മണിയാകുമ്പോൾ കഴിക്കാം കേട്ടോ.
അപ്പളാ കഴിക്കുക, അത് നല്ലത്. അതോ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുന്ന വൈകുന്നേരം കഴിച്ചാൽ മതി.
12 മണിക്ക് കഴിച്ചിട്ട് ഉച്ചയ്ക്കേ കഴിക്കില്ല, പിന്നെ വൈകുന്നേരത്തെ കഴിക്കുള്ളൂ. ഞാൻ രാവിലെ
വരൂ.
എന്താ ഉടയ്ക്കണത്?
ഇങ്ങനെ ഉടക്കി ഇങ്ങനെ ഇടും. കണ്ടോ, അതാണ് കോമ്പിനേഷൻ.
മതി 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 മതി. ഇതാ
ഇത് ചോറിനേക്കാളും കൂട്ടാണ്ട്
ഈ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ ഉണക്കമീനായാലും അടിപൊളിയാണ്. കൊതി വിടണ്ട എന്നാ എന്നടി, കൊതി വിടണ്ട.
വേണ്ട. നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ. ഞാൻ കഴിച്ചതല്ലേ, കുറച്ച് തന്നെ കഴിച്ച്. നിങ്ങൾക്ക് വേണ്ടേ?
കൂട്ടാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ അധികം എല്ലാവർക്കും അറിയണ്ടാവും, മുട്ട അല്ലെങ്കിൽ ഉണക്കമീനോ ഇല്ലെങ്കിൽ കൊണ്ടാട്ടോ പപ്പടോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. സുകന്യ കൊതി വിടണ്ട കഴിച്ചോ.
ഞാൻ കഴിച്ചതാണ് കുറച്ച് മുന്നേ. എൻ്റെ വയറ്റിൽ ഗ്യാപ്പില്ലേ, ഗ്യാപ്പും കൂടി വേണ്ടേ വയറ്റിൻ്റെ ഉള്ളിൽ? നല്ല ചോറിന് പറ്റും.
അപ്പോൾ സുകന്യയുടെ മുട്ട അടിപൊളിയായിട്ട് കേട്ടോ. ഉപ്പും മുളകും എരിവും ഒക്കെ പാകമാണ്. ഉപ്പും മുളകും എരിവും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും
എന്താ ഇതില്ല, ആകെ മുളക് മാത്രമേ ഉള്ളൂ.
പാകമാണേ. ഞാൻ അങ്ങനെ പറഞ്ഞ അവൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. എനിക്ക് വയ്യാത്ത സമയത്തൊക്കെ സുകന്യ മുട്ട പൊരിക്കുമോ മീൻ വറുക്കുമോ എന്നൊക്കെ പറയുമ്പോൾ അവൾ ഉണ്ടാക്കിയിട്ട് തരും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് പറ സുകന്യ.
ആ.
പറയൂ, വീഡിയോ ഇഷ്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നാളെ എല്ലാവരും
സുകന്യനെ കുറേ പേര് സുകന്യനെ ചോദിച്ചിരുന്നു,
എന്നെ ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്ക് പറയാൻ കിട്ടണ്ടേ? ചോദിച്ചാൽ മാത്രം മതിയോ?
സുകന്യ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങാത്തതെന്നൊക്കെ.
ഞാനാ വീട്ടിലൊരാൾ ചെയ്താൽ പോരെ, രണ്ടാളും കൂടി ചെയ്യണോ?
ഞങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ സുകന്യ ചെയ്യൂലേ ഇവിടെ?
അതല്ല, ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ മാത്രം ഉണ്ടാവും. എനിക്ക് ഞാൻ തന്നെ എഡിറ്റ് ചെയ്യേണ്ടി വരും, എല്ലാം ചെയ്യേണ്ടി വരും. അല്ലാതെ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാവില്ല. പുള്ളിക്കാരനത് ഇഷ്ടേ അല്ല.
ഇഷ്ടമല്ലായില്ല, എന്താ വെച്ചാ നമ്മളിപ്പോൾ കുട്ടികളെ നോക്കേണ്ട സമയമല്ലേ, അപ്പൊ കുട്ടികളെ നോക്കട്ടെ പറഞ്ഞു. പൊന്നൂസെന്നെ കൊണ്ടൊന്നും നടക്കണ പരിപാടിയല്ല കേട്ടോ യൂട്യൂബ്.
അവന് അംഗനവാടിക്ക് പോവാൻ തുടങ്ങിയ എല്ലാം നോക്കാം,
അവളെ അംഗനവാടിക്കൊക്കെ പോട്ടെ, അപ്പം തുടങ്ങും. പിന്നെ കുറേ പേര് നീ എവിടെ നീ എവിടെ സുകന്യ ഇല്ലാണ്ട് വീഡിയോ രസമില്ലാന്നൊക്കെ പറയുന്നുണ്ട്.
നോക്കാം.
എല്ലാവർക്കും ഹായ് പറ.
ഞാൻ അത്ര ഫേമസ് ഉള്ള ആളാണോ? എനിക്ക് അറിയാണ്ട് പോയിട്ട് ഇല്ലെങ്കിൽ ഞാൻ ദിവസം വന്നേനെ.
എന്താ ദിവസം വന്നേരേ അത്. അവളെ കുറേ പേര് അവളെ കമന്റ് ഒന്നും നോക്കിയിട്ടില്ല ഒന്നുണ്ട്. ഞാൻ തന്നെ കമന്റിന് റിപ്ലൈ തന്നിട്ടില്ല, ഇല്ലല്ലോ,
ഞാൻ കമന്റ് വായിക്കാറില്ല അധികം. നോക്കിയിരുന്നു, ഇപ്പൊ 2 ദിവസമായിട്ട് നോക്കാറില്ല.
നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സുകന്യനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കേട്ടോ. അപ്പോൾ നാളെ കാണാം.
നാളെ കേട്ടോ, ബൈ.